ആരും തെറ്റിദ്ധരിക്കരുത്, ഞാൻ എച്ചിത്തരം പറയാമെന്ന് വിചാരിക്കരുത്, സത്യമാണ് പറയുന്നത്. കാരണം വെച്ചാൽ ചില സമയത്ത് എൻ്റെ പിള്ളേർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ പോലും എൻ്റെ അടുത്ത് പൈസ ഉണ്ടാവില്ല. സത്യമാണ്. എൻ്റെ പിള്ളേർക്ക് ശരിക്കുള്ള ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ പോലും പൈസ ഇല്ലാത്ത സമയങ്ങൾ ഈ മാസങ്ങളിലെ ഒരു സമയത്ത് എനിക്കുണ്ടായിരുന്നു. ആ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, അതൊന്നും ഞാൻ ഇതുവരെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. നിങ്ങളിങ്ങനെ ഒരു സംഭവം പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനിങ്ങനെ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ ആദ്യം തന്നെ പറയാം, ഞങ്ങളുടെ പച്ചയായ ജീവിതം മാത്രമാണ് നിങ്ങളുടെ മുമ്പിലോട്ട് ഇടുന്നത്. ഒരു മേക്കപ്പ് പോലും ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ പോലും ചെയ്യില്ല. ഞങ്ങളുടെ കണ്ടന്റിനകത്ത് മേക്കപ്പ് ചെയ്യില്ല, ഞങ്ങളുടെ ശരീരത്തിൽ ഞങ്ങൾ മേക്കപ്പ് ചെയ്യില്ല. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് പിള്ളേർക്ക് അസുഖങ്ങളില്ല. ഞങ്ങൾ ഞങ്ങൾ അച്ഛനും അച്ചാച്ചൻ്റെ വീട്ടിലൊക്കെ പോയി ഇല്ലേ, നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ ടൂറൊക്കെ പോയി. ഞങ്ങൾ കാറെടുത്ത് അമ്മേനെയൊക്കെ കൂട്ടിയായിരുന്നു. ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് കൃപാസനത്തിൽ പോയി ടൂറടിച്ചു. അത് കഴിഞ്ഞ് അതിന് മുമ്പും ഒരാഴ്ചയൊക്കെ ഞങ്ങൾക്ക് അടി ഒരു കുഴപ്പമില്ല പൈസ. ഹലോ ഗൈസ്, ഇത് നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്. നമ്മൾ കുറേ ദിവസമായി നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് കേട്ടോ. നമ്മളിങ്ങനെ രണ്ടാമത് ഇരുന്നിട്ട് സംസാരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ട് ഒരുപാട് കാലമായി എനിക്ക് തോന്നുന്നു. അല്ല രണ്ട് ദിവസേ ദിവസങ്ങളൊന്നുമല്ല, കാലങ്ങളായി തോന്നുന്നു, മാസങ്ങളായി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്.
അതെ.
സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളൊരു പ്രധാനപ്പെട്ട രണ്ട് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും എല്ലാവരും നല്ല എല്ലാവരും എല്ലാവരും പറയാനാവില്ല, ഒരുപാട് പേര് നമ്മളോടിപ്പം പറയുന്നുണ്ട്, നിങ്ങൾ റീച്ചിന് വേണ്ടിയിട്ടാണോ നെഗറ്റീവ് മാത്രം എടുത്തിടുന്നത്? അതായത് നെഗറ്റീവ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം, പനി, പ്രശ്നങ്ങൾ, സംഭവങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം എടുത്തിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണോ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഏഹ് അപ്പോൾ അത് നിങ്ങളെല്ലാവരും അറിയണം. ഞാൻ പ്രത്യേകിച്ച് ഇതാ ഈ ഒരു വീഡിയോയിൽ ഒരു എഡിറ്റിങ്ങോ സംഭവങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾ നേരെ പറയുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിക്കുകയാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോയിൽ വലിയ എഡിറ്റിങ്ങോ സംഭവങ്ങളോ ഒന്നുമില്ല. ഷോർട്ട് വീഡിയോ മാത്രം ചെയ്യുമ്പോൾ എഡിറ്റിങ്ങോ അല്ല, നമ്മൾ കാണിക്കുന്ന അതേ സംഭവങ്ങൾ നേരെ എടുത്ത് അങ്ങോട്ട് ഇടുന്നേ ഉള്ളൂ. അപ്പോൾ അത് ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ ആദ്യം തന്നെ പറയാം, ഞങ്ങളുടെ പച്ചയായ ജീവിതം മാത്രമാണ് നിങ്ങളുടെ മുമ്പിലോട്ട് ഇടുന്നത്. ഒരു മേക്കപ്പ് പോലും ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ പോലും ചെയ്യില്ല. ഞങ്ങളുടെ കണ്ടന്റിനകത്ത് മേക്കപ്പ് ചെയ്യില്ല, ഞങ്ങളുടെ ശരീരത്തിൽ ഞങ്ങൾ മേക്കപ്പ് ചെയ്യില്ല, അല്ലേ?
അതെ.
സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിനുള്ള വകുപ്പില്ല. അല്ല, വകുപ്പുണ്ടേ നമുക്കതിന് താല്പര്യമില്ല, അല്ലേ?
അതെ.
വകുപ്പുള്ള സമയത്താണ് ഞങ്ങൾ ഞങ്ങൾക്ക് വകുപ്പുള്ള സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ വകുപ്പുള്ള സമയത്ത് ഞങ്ങളങ്ങനെ മേക്കപ്പ് ഇട്ടിട്ടൊന്നും വീഡിയോ എടുക്കലില്ല. അപ്പോൾ സംഭവം വെച്ചാൽ ഒരുപാട് പേര് നമ്മൾ കമൻറ്റിൽ കണ്ടു, ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു, പിന്നെ വാട്സപ്പിൽ ഒരുപാട് പേര്, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ അകത്ത് നമ്മുടെ വാട്സപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വാട്സപ്പിൻ്റെ നമ്പർ ചോദിക്കുന്നുണ്ട്. പിന്നെ കോൾ ചെയ്ത് എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ കോൾ ചെയ്ത് ചോദിക്കുന്നുണ്ട്. പിന്നെ യൂട്യൂബ് ഫ്രണ്ട്സ് ആണ് കേട്ടോ, നമ്മുടെ നാട്ടിലുള്ള ഫ്രണ്ട്സ് അല്ല. അപ്പോൾ അങ്ങനെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, കമൻറ്റിൽ കൂടെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വീഡിയോ ചെയ്യുന്നത് ഈ നെഗറ്റീവ് മാത്രം എന്തുകൊണ്ടാണ് ഇടുന്നത്? അത് നമ്മുടെ ചാനലിൻ്റെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ നെഗറ്റീവ് മാത്രം ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണോ ചെയ്യുന്നതെന്ന് പറഞ്ഞു ചോദിക്കുന്നത്. സത്യാവസ്ഥ ഞാൻ പറഞ്ഞുതരാം ഗൈസ്, ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. കാരണം വെച്ചാൽ ഞങ്ങളുടെ ലൈഫ് അതേപോലെ ഞങ്ങൾ യൂട്യൂബിൽ കാണിക്കുവാണ് അല്ലേ ദിവസേ.
അതെ,
അപ്പോൾ അതിൻ്റെ അകത്ത് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ലൈഫിൽ നെഗറ്റീവ് ഉള്ള സമയത്ത് നെഗറ്റീവ് ആയിരിക്കും വീഡിയോയിൽ വരിക. അല്ലാതെ നെഗറ്റീവ് ഉള്ള സമയത്ത് ഞങ്ങൾക്ക് പോസിറ്റീവ് വീഡിയോ ചെയ്യാനാവില്ല. നമ്മുടെ ഞങ്ങൾ ഞങ്ങളുടെ കണ്ടൻറ്റ് എന്ന് വെച്ചാൽ ഞങ്ങളുടെ life, day and my life, അല്ലെങ്കിൽ ഒരു നമ്മുടെ ആ ഒരു നമ്മളെന്താണോ അതാണ് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്.
അത് ശരി.
അല്ലാണ്ട് ഞങ്ങളല്ലാത്തൊരു സംഭവം, ഞങ്ങളുടെ ജീവിതത്തിലല്ലാത്തൊരു സംഭവം ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ വേറെ രീതിയിൽ ഞങ്ങൾ നിങ്ങളുടെ അടുത്തിട്ട് എത്തിക്കുന്നില്ല, വീഡിയോ ചെയ്യുന്നില്ല. ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല, ഇനിയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുള്ള ഉത്തരമുള്ള ചോദ്യത്തിനുള്ള മറുപടി ഇത് തന്നെയാണ്. കാരണം വെച്ചാൽ
അഭിനയിക്കുകയല്ല, പച്ചയായ ജീവിതം നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നതേ ഉള്ളൂ.
അഭിനയിക്കുമല്ല, സത്യമായിട്ടും അതെ, ഞങ്ങളുടെ ലൈഫാണ് ഞങ്ങളുടെ ഇപ്പം ഉള്ള ഞങ്ങളിപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട് ഈ വീട്, ഞങ്ങളുടെ ഈ കുഞ്ഞു വീട്, ഞങ്ങളെല്ലാവരും ഈ കുടിൽ കുടിലെന്ന് എന്താ പറയുന്നത്? നമ്മുടെ കുടിലായതുകൊണ്ട് കുടിലെന്ന് പറയുന്നു. ഏഹ് വീടായ വീട് എന്ന് വെച്ചാൽ വീടെന്ന് പറയുമ്പോൾ വീട് തന്നെയാണ്, അതൊരു ഞങ്ങൾക്ക് വീട് തന്നെയാണ്. പക്ഷേ ഒരുപാട് പേര് നമ്മളെ നമ്മളെ ആദ്യം ഞങ്ങളിങ്ങനെ പറയാനുള്ള കാരണം വെച്ചാൽ ഒരുപാട് പേരെ ഞങ്ങളെ പണ്ട് ഒരുപാട് കാലങ്ങൾ കളി കളിയാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഈ കുടിലെന്താ താമസിക്കുന്നത്, ഒരുപാട് പേര് ഇങ്ങോട്ടൊക്കെ വരുന്ന സമയത്ത് കുടിലെന്താ നിൽക്കുന്നത്, ഇങ്ങനെ കുടിലുണ്ടാക്കിയാൽ മതി, വീട് വേണ്ട, ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അവർ എല്ലാവരുടെ മനസ്സിൽ ഇതൊരു കുടിലും വീട് വേറെ, ഇതൊരു കുടിലുമുള്ള രീതിയിലാണ് മനസ്സിലുള്ളത് അല്ലേ.
ഉം.
അപ്പം ഞങ്ങളും അതുപോലെ തന്നെ തിരിച്ച് പ്ര പ്രതികരിച്ചു എന്നുള്ളൂ. പിന്നെ ഇതൊക്കെ ഞാൻ വീഡിയോ എടുക്കാനുള്ള കാരണം വെച്ചാൽ ഈ ചോദ്യം സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. നെഗറ്റീവ് മാത്രം എന്താ ഇടുന്നത് സംഭവം വെച്ചാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം നെഗറ്റീവ് തന്നെ ഉള്ളൂ അല്ലേ.
അതെ,
ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം ഫുൾ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു സന്തോഷമായിട്ട് സന്തോഷമുണ്ട്, ഞങ്ങളുടെ ഇടയിൽ സന്തോഷം തന്നെയാണ്. പക്ഷേ സാഹചര്യങ്ങൾ മൊത്തം നെഗറ്റീവ് തന്നെയാണ്. അതായത് പനി ഒന്നാമത്തെ കാര്യം, നമ്മുടെ കാര്യങ്ങൾ മൊത്തം അവതാളത്തിലായിട്ടിരിക്കുകയാണ്. അതായത് യൂട്യൂബിലാണെങ്കിൽ തന്നെ ഇപ്പം കുറച്ച് റീച്ചായി നമ്മുടെ യൂട്യൂബ് ഞങ്ങളുടെ സന്തോഷവും ആ ഒരു സംഭവമായിട്ടൊന്നും ഒരു ബന്ധമില്ല കേട്ടോ. അതായത് യൂട്യൂബ് ചാനൽ നമ്മുടെ ഭാഗ്യം ഉണ്ടെങ്കിൽ കയറും കയറൂല, അതൊന്നും അതും നമ്മുടെ ജീവിതമായിട്ട് ഒരു ബന്ധമില്ല സത്യം പറഞ്ഞാൽ. ഞങ്ങൾ പണിക്ക് പോകുന്നു, ഞാനും ഉണ്ട്, ഞാൻ പണിക്ക് പോകുന്നു, പണിക്ക് പോയിട്ട് വരുന്നു, ഞാൻ എൻ്റെ പിള്ളേർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നു, നമ്മുടെ കാര്യങ്ങൾ നടത്തുന്നു എന്നല്ലാണ്ട് യൂട്യൂബ് ചാനലിന് എപ്പോഴേലും ഒരു വരുമാനം കിട്ടും. നമ്മളത് നമ്മുടെ അന്നേരത്തെ ഈ ഇത്രയും കാലത്തെ കട, അതായത് നമുക്ക് ടൈറ്റുള്ള സമയത്ത് ഒരുപാട് പേരോട് കടങ്ങളൊക്കെ മേടിക്കും. അപ്പോൾ ആ കടങ്ങൾ മേടിക്കുന്ന പൈസ ഈ യൂട്യൂബ് ചാനലിൽ എന്തെങ്കിലും പൈസ കിട്ടുമ്പം വലുതായിട്ടൊന്നും കിട്ടുന്നില്ല, പത്തോ പന്ത്രണ്ടായിരമോ പതിനായിരമോ പന്ത്രണ്ടായിരമോ അത്രയൊക്കെ നമുക്ക് കിട്ടുന്നുള്ളൂ, അത്രേ കിട്ടുള്ളൂ.
അത് കിട്ടുന്ന അതേപോലെ കൊടുക്കും.
അതേ ആ കട ആ കടം മേടിച്ച് വെച്ച പൈസകൾ അത് നേരെ അതിനായിട്ട് ഉപയോഗിക്കുന്നു, ആ കടം മേടിക്കാൻ കടം മേടിച്ച പൈസ കൊടുക്കുക.
അല്ലാതെ നീതിയായിട്ട് ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല.
അല്ലെങ്കിൽ ഏറ്റവും കൂടിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ആ
നീതിയുള്ളത് ഞങ്ങളുടെ പുന്നറയും തക്കടവും.
ഇവളുമേ ഉള്ളു ഞങ്ങൾക്ക് വീഡിയോ ഉള്ളത്.
ആ അതേ ഉള്ളൂ ഞങ്ങൾക്ക് ബാക്കിയായിട്ട് ഇപ്പോൾ ആ സമ്പാദ്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ കുഞ്ഞുമക്കളും നമ്മുടെ നമ്മുടെ ഈ ഒരു പത്ത് സെൻറ്റ് സ്ഥലം, നമ്മുടെ സ്ഥലം അറിയാം, നമ്മുടെ ആ ഒരു പത്ത് സെൻറ്റ് സ്ഥലമാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ റൗണ്ട് അടിച്ച് നോക്കിയാൽ കറക്റ്റ് നമ്മൾ ഈ കാണുന്ന ഈ നമ്മുടെ കുടിൽ കാണുന്ന നമ്മുടെ ഈ സ്ഥലം മാത്രമാണ് നമ്മുടെ വരുമാനം എന്ന് പറയുന്നത്. നമ്മുടെ ആകെയുള്ള ഇത്. പിന്നെ ഞങ്ങളുടെ ഈ ഫാമിലി, ഇത് മാത്രമാണ് നമ്മുടെ വരുമാനം. വരുമാനമല്ല, നമുക്കിപ്പോൾ ഉള്ള ആ ഒരു സ്വത്ത്. അപ്പോൾ നെഗറ്റീവ് ഇടുന്നതിൻ്റെ കാര്യം ഇത് തന്നെയാണ്. ഞങ്ങൾക്കിപ്പോൾ നെഗറ്റീവ് തന്നെയാണ്, അതാണ് അതിനുള്ള ഉത്തരം അല്ലേ?
അതെ,
വേറെ ഒരു സംഭവം ഇപ്പോൾ ഇല്ല. വെച്ചാൽ പോസിറ്റീവായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള സംഭവം വരുമ്പോൾ ഞങ്ങൾ പോസിറ്റീവ് വീഡിയോ ആണ് ഇടുന്നത്.
പോസിറ്റീവ് ഇടുന്നു.
ഞങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ മാസം ഞാൻ പറയാം ഞങ്ങൾക്ക് അടിപൊളിയായിരുന്നു.
അതെ.
വെച്ചാൽ ഞങ്ങൾക്ക് പിള്ളേർക്ക് അസുഖങ്ങളില്ല. ഞങ്ങൾ ഞങ്ങൾ അച്ഛനും അച്ചാച്ചൻ്റെ വീട്ടിലൊക്കെ പോയി ഇല്ലേ?
ഉം.
നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ ടൂറൊക്കെ പോയി. ഞങ്ങൾ കാറെടുത്ത് അമ്മേനെയൊക്കെ കൂട്ടിയായിരുന്നു. ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് കൃപാസനത്തിൽ പോയി ടൂറടിച്ചു. അത് കഴിഞ്ഞ് അതിന് മുമ്പും ഒരാഴ്ചയൊക്കെ ഞങ്ങൾക്ക് അടി ഒരു കുഴപ്പമില്ല, പൈസക്കൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പം മൊത്തത്തിൽ പൈസക്കും പ്രശ്നമാണ്. അതായത് ഇപ്പം ഞങ്ങൾക്കറിയാം, ഞാനൊരു ടാപ്പിംഗ് തൊഴിലാളിയാണ്. ഇപ്പം ടാപ്പിംഗ് ആയതുകൊണ്ട് തന്നെ ഈ സമയത്ത് റബ്ബറിന് പാലില്ലാത്ത സമയമാണ്.
റബ്ബറിന് പാല് പോലും ഇല്ല.
ആ ഉറ്റി നിന്നു പോകും.
ചേട്ടായി ഉറ്റി നിന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് എന്നോട് സങ്കടം പറച്ചില്ല.
ആ അതൊക്കെയാണ്.
ഞാനെന്ത് ചെയ്യാനാ?
ആ അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് റബ്ബർ വെട്ടാൻ പോയാൽ തന്നെ ഒന്നാമത്
ഇപ്പൊ ഈ കാലാവസ്ഥ ഇതായതുകൊണ്ട് ഉറ്റി നിൽക്കുക, കുറച്ചു നേരം ഉറ്റുക, എന്നിട്ട് നിന്ന് പോകും.
അതെ. അപ്പോൾ ആരും ഞങ്ങളോട് ദേഷ്യം പിടിക്കരുത്, നിങ്ങളാരും നിരുത്സാഹപ്പെടരുത്. കാരണം പോസിറ്റീവ് വീഡിയോസ് ഇനി വരാനുണ്ട്. കാരണം വെച്ചാൽ ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പം പോസിറ്റീവ് വരുന്നോ അപ്പം ഞങ്ങൾ പോസിറ്റീവ് വീഡിയോസ് ഇടും, നെഗറ്റീവ് എപ്പം വരുന്നോ നെഗറ്റീവ് വീഡിയോ ഇടും. അത് അതുകൊണ്ട് ആരും സങ്കടപ്പെടാൻ പാടില്ല, ഞങ്ങളോട് ദേഷ്യം പെടാൻ.
അല്ലാതെ ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത്
ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ട് ഇപ്പോൾ അടുപ്പിച്ചൊരു മൂന്നാല് വീഡിയോ നെഗറ്റീവ് വന്നു കഴിയുമ്പോൾ എല്ലാവരും ചോദിക്കും നിങ്ങൾ എന്താ ഇങ്ങനെ നെഗറ്റീവ്.
നെഗറ്റീവ് ഇടുന്നതല്ല.
ഈ എല്ലാവരും ചോദിക്കുന്ന ഉദ്ദേശം എന്താ വെച്ചാൽ എല്ലാവരും വിചാരിക്കുന്നത് വെച്ചാൽ ഞങ്ങൾ റീച്ച് കിട്ടാൻ വേണ്ടി, അതായത് ചാനൽ നെഗറ്റീവ് ഇടുമ്പോൾ കുറച്ച് റീച്ച് ഉണ്ടാവും. സത്യം പറഞ്ഞാൽ നാട്ടുകാർക്ക് എല്ലാവർക്കും ഈ ആരാൻ്റെ അമ്മയ്ക്ക് പ്രാന്ത് പിടിക്കുമ്പോൾ കാണാൻ നല്ല രസമുണ്ട് അല്ലേ?
അതെ, അത് ശരിയാ.
അത് സത്യം അല്ലേ? ആരാൻ്റെ അമ്മയ്ക്ക്, സ്വന്തം അമ്മയ്ക്ക് പ്രാന്ത് വന്നു കഴിയുമ്പം അത് കാണാൻ ആർക്കും ഒരു താല്പര്യം ഉണ്ടാവില്ല.
അതെ, ആരാന്റെ അമ്മയ്ക്ക് വന്ന്
ആ കാണാൻ വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരിക്കും. പക്ഷേ എങ്കിൽ ആരാൻ്റെ അമ്മയ്ക്ക് പ്രാന്ത് വന്നാണ് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കാം, ആ ആരാൻ്റെ അങ്ങനെ വന്നല്ലോ, നല്ല രസമുണ്ട്, തുണിയൊക്കെ പൊക്കി പിടിച്ച് ഓടുന്ന കാണാമല്ലോ.
ആ അവർക്ക് അങ്ങനെ വന്നല്ലോ. ഉം, നല്ല രസമുണ്ട്. അതെ,
സത്യമാണ്, നിങ്ങൾ തമാശ പറയുന്നല്ലോ, തുണിയൊക്കെ പൊക്കി പിടിച്ച് ഓടും ഈ പെണ്ണുങ്ങളൊക്കെയാണ് അവർ.
അല്ല നിങ്ങൾ ആലോചിച്ച് നോക്ക്, എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ തന്നെയാ.
അതാണ്. അപ്പോൾ അത് കാ നമ്മളിപ്പോൾ നെഗറ്റീവ് വീഡിയോ ഇട്ട് കഴിയുമ്പോൾ അത് കാണാൻ എല്ലാവർക്കും ഒരു ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. പിന്നെ നമ്മളെ പിന്നെ വേറെ കാര്യമുണ്ട്, ഈ പറയുന്ന കുറച്ച് പേര് അല്ലേ, ഒരു തൊണ്ണൂ നൂറിൽ ഒരു അഞ്ച് ശതമാനം പേരെ ഇങ്ങനെ ഈ പറയുന്നുള്ളൂ. ബാക്കി തൊണ്ണൂറ്റി ഏ അഞ്ച് ശതമാനം ആൾക്കാർ നമ്മളെ സ്നേ നമ്മൾ ഇവരും സ്നേഹിക്കുന്ന ആൾക്കാർ തന്നെ കേട്ടോ. അവർ ചോദിക്കുന്നതാണ്. നമ്മളെ സ്നേഹിക്കാത്ത ആൾക്കാർ എനിക്ക് തോന്നുന്നത് നമ്മുടെ യൂട്യൂബിൽ ഇപ്പം നെഗറ്റീവ് കമൻറ്റ് വരുന്നത് തീരെ കുറവാണ്. ഒരുപാട് യൂട്യൂബ് ചാനൽ ഞങ്ങൾ കാണലുണ്ട്. ഏകദേശം യൂട്യൂബ് ചാനൽ നെഗറ്റീവ് കമൻറ്റ് തെറിയും പച്ചത്തെറിയും എല്ലാം അതിനകത്ത് കാണും. പക്ഷേ നമ്മുടെ ചാനലിൽ അങ്ങനെ ഓവറായിട്ടൊരു തെറിയോ ഒരു നെഗറ്റീവ് കമൻറ്റോ വരലില്ല. കാരണം വെച്ചാൽ നമ്മുടെ നമ്മളോട് നമ്മളത്ര നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരാൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ നമ്മളെ അതുപോലെ ഇഷ്ടപ്പെട്ടിട്ട് സ്നേഹിച്ചിട്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ ആ സബ്സ്ക്രൈബേഴ്സ് ഒരിക്കലും നമ്മളെ തെറി പറയുമോ?
ഞങ്ങൾ ആർക്കും പൈസ കൊടുത്തിട്ടല്ല സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുന്നത്.
ആ അതെ, ഇതേവരെ ഞങ്ങൾ ഒരു രൂപ വെച്ചിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് യൂട്യൂബ് ചാനൽ നമ്മൾ പൈസ കൊടുത്ത സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും, ഇൻസ്റ്റാഗ്രാമിൽ സബ്സ്ക്രൈബ് പൈസ കൊടുത്താൽ ഫോളോവേഴ്സിനെ കിട്ടും,
ഒരു ഒരു ആർക്കും കൊടുത്തിട്ടില്ല. ആരും ശരിയാ, പൈസ കൊടുത്തിട്ട് ഫേസ്ബുക്കിലും അതുപോലെ കിട്ടും.
കിട്ടും. പക്ഷേ ഒരു സ്ഥലത്തും നമ്മൾ ഇന്നേ വരെ ഒരു പ്രൊമോഷന് ഒരാളുടെ നിന്ന് മേടിച്ചിട്ടല്ല നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മൊത്തം നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് കിട്ടിയ സബ്സ്ക്രൈബേഴ്സാണ്, നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ മൊത്തം. അപ്പം ഗൈസ്, നമ്മൾ ഇത്രേ നമുക്ക് പറയാനുള്ളൂ, വേറെ കാര്യങ്ങളായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കണ്ട, ഞങ്ങളുടെ ജീവിതം അതേപോലെ എടുത്ത് കാണിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടൊക്കെ തോന്നുന്നത്. ഞങ്ങളുടെ ഇപ്പോഴത്തെ സമയം നെഗറ്റീവ് ആയതുകൊണ്ടാണ് നെഗറ്റീവായിട്ട് തോന്നുന്നത്.
പിള്ളേർക്ക് മൂന്ന് പേർക്കും പനിയും കഫക്കെട്ടുവാ.
ഞങ്ങളിനി പനി, പ്രശ്നങ്ങൾ, സംഭവങ്ങൾ എല്ലാം റെഡിയാണ്. ഒരു അഞ്ച് രൂപ കയ്യിലില്ലാത്ത അവസ്ഥ സത്യമാണ്.
ആ, അത് ഞങ്ങളുള്ളത് എല്ലാരോടും പറയുന്നു.
പക്ഷേ ഓരോ ഞങ്ങൾക്ക് ഇനി പോസിറ്റീവ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഇനി പോസിറ്റീവ്, ഞങ്ങളുടെ ജീവിതം പോസിറ്റീവായിട്ട് മാറുന്ന സമയത്ത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഞങ്ങൾക്ക് അങ്ങനെ കാണിച്ചിട്ടുണ്ടല്ലേ.
അതെ. ആ.
അപ്പോൾ എപ്പോഴും നമുക്ക് ഒരുപോലെ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആരും ഞങ്ങളോട് പിണങ്ങോ ദേഷ്യം പിടിക്കുകയോ ചെയ്യരുത്. നമ്മുടെ അവസ്ഥ ഇതാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ഏഹ് ഞങ്ങളുടെ അവസ്ഥ ഇപ്പോൾ ഇതിനാണ്. നമുക്ക് ഈ വീട് നമ്മുടെ കാര്യങ്ങൾ ഓരോ ദിവസത്തെ, ഞാനിത് പറയണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെയും പറയാം, ഞങ്ങൾ ഒരു ദിവസത്തെ ഭക്ഷ ചില സമയത്ത് ആരും തെറ്റിദ്ധരിക്കരുത്, ഞാൻ എച്ചിത്തരം പറയാമെന്ന് വിചാരിക്കരുത്, സത്യമാണ് പറയുന്നത്.
ഉം.
കാരണം വെച്ചാൽ ചില സമയത്ത് എൻ്റെ പിള്ളേർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ പോലും എൻ്റെ അടുത്ത് പൈസ ഉണ്ടാവില്ല. സത്യമാണ്. എൻ്റെ പിള്ളേർക്ക് ശരിക്കുള്ള ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ പോലും പൈസ ഇല്ലാത്ത സമയങ്ങൾ ഈ മാസങ്ങളിൽ ഒരു സമയത്ത് എനിക്കുണ്ടായിരുന്നു. ആശുപത്രിയിൽ പോകാൻ പൈസ ഇല്ലാഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ പിള്ളേരെ കടം മേടിച്ച് ഒരു മാത്രമേ വിളിച്ചു ചോദിച്ചു, പൈസക്ക് വിളിച്ച് ചോദിച്ചിട്ട് ചില സമയത്ത് അത് കിട്ടൂല. എല്ലായിടത്തും നമ്മുടെ അതേ അവസ്ഥയാണ് എല്ലാവർക്കും. അപ്പോൾ കിട്ടൂല. അപ്പോൾ ആ അത്രയ്ക്ക് പോലും എനിക്ക് പറയാൻ മടിയുണ്ട്, എന്നാൽ ഞാൻ പറയാണ്. അപ്പോൾ അത്രയ്ക്ക് പോലും ഗതികെട്ട അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, അതൊന്നും ഞാൻ ഇതുവരെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. നിങ്ങളിങ്ങനെ ഒരു സംഭവം പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ ഇങ്ങനെയൊന്നും വീഡിയോയിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനൊരു അവസ്ഥയൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോലെ തന്നെ എല്ലാവർക്കും ഉണ്ട്. ഇപ്പോഴത്തെ ആ പണി കൂലിപ്പണിക്കൊന്നും എല്ലാവർക്കും ഇതേ അവസ്ഥയൊക്കെ തന്നെ. റബ്ബർ വെട്ടുകാർക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഉണ്ടാകും. കാരണം വെച്ചാൽ ഇപ്പോൾ റബ്ബറിന് പാലുമില്ല, കൂലിയില്ല, ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഗൈസ്, ഇനിയും അടിപൊളി വീഡിയോസൊക്കെ ഇട്ട് ഞങ്ങളെ വരും. ഞങ്ങളെ ആരും തളർത്തരുത്, അതായത് ഞങ്ങളെ നെഗറ്റീവ് പറഞ്ഞിട്ട് തളർത്തരുത്.
അതെ, നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം ഞങ്ങൾക്ക് ഇനി.
നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ആ അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. തക്കിരിക്കൊക്കെ പനി പിന്നെ ഞാൻ പറയാൻ പറയാൻ മറന്നു, തക്കിരിക്ക് ചെറുതായിട്ട് മാറ്റമുണ്ട് കേട്ടോ പനിയൊക്കെ. പക്ഷെ ചുമയാണ്, ചുമയും ജലദോഷമുണ്ട്. ആ തക്കട് വന്നു കേട്ടോ, തക്കട് പുന്നരയും കൂടെ, തക്കടും പുന്നരയും കൂടെ.
ചുമയും കുറുകലുവാ. അയ്യോ.
ആ അത് വീട് നിന്റെ മേത്തോട് ഇങ്ങോട്ട് വാ. ആ എന്നാ അവിടെ നിൽക്കി. അപ്പോൾ ഗൈസ്, നാളത്തെ വീഡിയോ കാണാം. ആരും ഞങ്ങളോട് ദേഷ്യപ്പെടരുത്, ഞങ്ങളോട് ഒന്നും വിചാരിക്കരുത്. ഞങ്ങളുള്ള കാര്യം ഉള്ളതുപോലെ തുറന്ന് പറയുന്ന ആൾക്കാരാണ്.
അതെ.
ഒരു ഒന്നും പുറത്തുനിന്ന് എടുത്തിട്ടല്ല, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തിട്ടുള്ള മാത്രമുള്ള വീഡിയോസ് ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ കാണാം വരെ ബൈ.